AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ P S സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണെന്നുള്ള ഇൻഫർമേഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് അധ്യാപക തസ്തികയിലേക്കുള്ള, അല്ലെ? ഒരുപാട് പേര് ചോദിച്ചു, സാർ പുതിയ അധ്യാപക ഹിന്ദി ആയിരുന്നാലും അറബി, അതുപോലെ മ്യൂസിക്, ഡ്രോയിങ്, തയ്യൽ, ഇങ്ങനെ ഒരുപാട് ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് നോക്കാം. അപ്പോൾ AQLORAയിൽ ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ. ചിലത് ഹിന്ദി, അറബി, അതുപോലെ തന്നെ ഡ്രോയിങ്ങിന്റെ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോ തയ്യൽ ടീച്ചർ, Sewing ടീച്ചറിന്റെ, എച്ച് എസ് Sewing ടീച്ചർക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള ഓൺലൈൻ ക്ലാസ്സസും AQLORA start ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ആദ്യമേ തന്നെ പറയാണ്. അപ്പൊ ഏതൊക്കെ നോട്ടിഫിക്കേഷൻ ആണ് വന്നിട്ട് വരാൻ പോകുന്നത്, വന്നിട്ടില്ല, വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ കെടെറ്റ് പാസ്സാകാത്തവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജനറൽ ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ പറയാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോ ഇത് നോക്കിയേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒന്നിന് ചേർന്ന കമ്മീഷന്റെ യോഗ തീരുമാനങ്ങളാണ് അടുത്ത് വരുന്ന നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ കെടെറ്റ് ഉള്ളവരാകട്ടെ ഇല്ലാത്തവർക്കാകട്ടെ എല്ലാവർക്കും കോമൺ ആയിട്ട് എഴുതാൻ പറ്റുന്നതാണ്. ഒന്നാമത്തെ ഇവിടെ ജനറൽ റിക്രൂട്ട്മെന്റിൽ കൊടുത്തിട്ടുള്ളത് വിവിധ ജില്ലകളിൽ റവന്യൂ വകുപ്പിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, ഇത് വി എഫ് എ വിളിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിരുന്ന നോട്ടിഫിക്കേഷൻ എപ്പോഴാണെന്ന്. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പത്താം ക്ലാസ് യോഗ്യത മതി, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഇത്. അത് കേട്ടിട്ട് വേണ്ട, കേട്ടിട്ട് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മിനിമം യോഗ്യത പത്താം ക്ലാസ് ആണ്. അപ്പോൾ മാത്രമല്ല ഇപ്പൊ നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ക്ലാസ്സസ് AQLORAയിൽ നടക്കുന്നുണ്ട്. ഏകദേശം സിലബസ് ഒക്കെ ഇതാണ്. കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉണ്ടെങ്കിൽ അതുകൂടി നമ്മൾ ആഡ് ചെയ്ത് പഠിച്ചാൽ മതിയാവും. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞല്ലോ. ഇനി നിങ്ങൾക്കറിയാം, നിങ്ങൾ ഒരു ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആയിരിക്കും കൂടുതൽ നിങ്ങൾക്ക് അറിയേണ്ടത്. ദേ ഇവിടെ നോക്കൂ, കണ്ണൂർ ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ എന്താണ് ഹൈസ്കൂൾ ഡ്രോയിങ് ടീച്ചറുടെ പുതിയ നോട്ടിഫിക്കേഷൻ ആണ് ഇനി വരാനുള്ളത്. കണ്ണൂർ ജില്ലയിലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ഓൾറെഡി രണ്ട് മൂന്ന് ജില്ലകൾ എച്ച് എസ് എ ഡ്രോയിങ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബാച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ജി കെ അടക്കമുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പൊ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ മലപ്പുറം ജില്ലയിൽ എന്താണ് മ്യൂസിക് ടീച്ചർ ഹൈസ്കൂൾ, ഇതും ഹൈസ്കൂൾ ടീച്ചറാണ് വരുന്നത് കേട്ടോ മ്യൂസിക്കിന്റെ. Then വിവിധ ജില്ലകളിൽ, ഇപ്പൊ പ്രത്യേകിച്ച് ജില്ല മെൻഷൻ ചെയ്തിട്ടില്ല, വിവിധ ജില്ലകളിൽ എന്ത് ചെയ്യാം, വിദ്യാഭ്യാസ വകുപ്പിൽ തയ്യൽ ടീച്ചർ കേട്ടാ, നേരത്തെ പറഞ്ഞ Sewing ടീച്ചറിന്റെ നോട്ടിഫിക്കേഷൻ ആണ് ഇനി വരാനുള്ളത്. അത് ഹൈസ്കൂളാണ് കേട്ടോ, ഹൈസ്കൂളാണ്, അത്യാവശ്യം നല്ലൊരു സാലറിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഇപ്പൊ തയ്യൽ, മ്യൂസിക്, ഡ്രോയിങ്, ഇപ്പൊ ഇതിന്റെ ഒക്കെ മുമ്പത്തെ റാങ്ക് പൊസിഷൻ എത്രയായിരുന്നു, കട്ട് ഓഫ് എത്രയായിരുന്നു, എത്ര നിയമനം നടന്നിട്ടുണ്ട്, ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പല ആളുകൾക്കും സംശയമാണ് ഇത് പഠിച്ചിട്ട് കിട്ടോ ഇല്ലേ എന്നുള്ളത്. തീർച്ചയായിട്ടും സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ പഠിക്കണം. കൃത്യമായ സിലബസ് ഫോളോ ചെയ്ത് പി വൈക്ക് ഫോളോ ചെയ്ത് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാ നേടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾ നമുക്ക് ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്. ഡ്രോയിങ്ങിന്റെ ആയിരുന്നാലും തയ്യൽ ടീച്ചറിന്റെ ആയിരുന്നാലും അതേപോലെ തന്നെ ജെ എൽ ടി ഹിന്ദി വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ മലപ്പുറം ജില്ലയിൽ ഹൈസ്കൂൾ ടീച്ചർ അറബിക് എന്ന് ചെയ്തിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. Part time high school teacher Arabic Malappuram ജില്ലയിൽ വിളിച്ചിട്ടുണ്ട്. Then Ernakulam ജില്ലയിൽ ജെ എൽ ടിയുടെ അടുത്ത നോട്ടിഫിക്കേഷൻ എപ്പോഴാണെന്ന് ഒത്തിരി പേര് ചോദിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ഇതാ എറണാകുളം ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher ഹിന്ദിയുടെയാണ് ഇപ്പോ നിലവിൽ എന്ത് ചെയ്തിട്ടുള്ളത്, വിളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് ജെ എൽ ടിയുടെ. അപ്പൊ കൃത്യമായിട്ട് നേരത്തെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഇതിന്റെ നോട്ടിഫിക്കേഷൻ എന്തായാലും വരും എന്ന് മനസ്സിലായി. അപ്പൊ ഇതിന്റെ ഒരു എക്സാം നാല് മുതൽ ഒരു ആറ് മാസം വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇതിന്റെ ഒരു അത്രയും ഗ്യാപ്പ് ഉണ്ടാവും. പക്ഷെ അത്രയും ഉണ്ടല്ലോ എന്ന് കരുതി മാറി നിൽക്കാതെ നേരത്തെ തന്നെ ഈ പരീക്ഷകൾക്കൊക്കെ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതും സിസ്റ്റമാറ്റിക് ആയി വിത്ത് ഹാർഡ് വർക്കോട് കൂടി നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ് ഈ ജോലി. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇത് ഒഴിവാക്കരുത് കേട്ടോ, വിട്ടുകളയരുത്. ഞാൻ വീണ്ടും പറയാണ്, ഇനി നിങ്ങൾ ഓൺലൈൻ ക്ലാസ് ജോയിൻ ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്ന് പഠിക്കാൻ പറ്റും, അതിനുള്ള കഴിവുണ്ട്, ഓക്കെ, അത് മതി, അതിന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അത് മതി. പക്ഷെ എന്നാൽ പോലും അവസരങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, പാഴാക്കരുത് കേട്ടോ. അവസരങ്ങൾ പലരും നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ് ഇന്ന് പലർക്കും അവർ ആഗ്രഹിച്ചൊരു പൊസിഷനിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാതെ വന്നത്. അതിനൊരു അവസരങ്ങളിലേക്ക് മുന്നോട്ട് പോകാനുള്ള ധൈര്യം കാണിക്കാതെ വന്നു. സോ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ജനറൽ റിക്രൂട്ട്മെന്റ് ആണ് പറയുന്നത്. അത് കൂടാതെ എൻ സി എ റിക്രൂട്ട്മെന്റ്, ചില കമ്മ്യൂണിറ്റികൾക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ എന്താണ് മാത്തമാറ്റിക്സ് ഹൈസ്കൂൾ ടീച്ചറാണ്, അത് കന്നഡ മീഡിയം, അതേതാണ് എൽ സി എ ആണ്. പിന്നെ കോഴിക്കോട് ജില്ലയിൽ high school teacher Urdu O B സിക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾ ഇതുകൂടി ശ്രദ്ധിക്കണ്ട, പല ആളുകൾ എൻ സി എ റിക്രൂട്ട്മെന്റ് ശ്രദ്ധിക്കാതെ പോകാറുണ്ട്, അത് അങ്ങനെ വരരുത്, നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ കാസർഗോഡ് ജില്ലയിൽ high school teacher mathematics Malayalam medium Muslim കേട്ടാ, മുസ്ലിം കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ സോഷ്യൽ സയൻസ് വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൈസ്കൂൾ Drawing Teacher നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, അത് ജനറൽ റിക്രൂട്ട്മെന്റ്. അത് കൂടാതെ N C A recruitment Wayanad ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ Drawing Teacher വിളിച്ചിട്ടുണ്ട് കേട്ടോ. എസ് യു സി നാടാറിനാണ് അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. Then ഒത്തിരി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ L P school Kannada medium, പിന്നെ L P school teacher Tamil medium, okay. പിന്നെ അതൊക്കെ എൻ സി എ വരുന്ന നോട്ടിഫിക്കേഷൻ ആണ്. പിന്നെ മലപ്പുറം ജില്ലയിൽ എന്താണ് full time junior language teacher O B സിക്ക് അവിടെ വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കുക കേട്ടോ. ഇവിടെ ഏതാണ് വന്നിട്ടുള്ളത്, N C A N C A ഞങ്ങൾ നമുക്ക് പറ്റുന്നതാണ്, അതുകൂടി നിങ്ങൾ ഒന്ന് എന്ത് ചെയ്യുക, അവിടെ ശ്രദ്ധിച്ച് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ അപ്ഡേഷൻ, പി എസ് സിയുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ, ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ അടുത്ത നോട്ടിഫിക്കേഷനിൽ ഉണ്ടാകും. കൃത്യമായിട്ട് അപ്ലൈ ചെയ്യണം. ലാസ്റ്റ് ഡേറ്റ് മുമ്പ് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇപ്പൊ കേട്ടിട്ട് റിസൾട്ട് വന്നിട്ട് പാസ്സായി നിൽക്കുന്നവരുണ്ട് കേട്ടോ, അവർക്കും എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. ഡീറ്റെയിൽ ആഡ് ചെയ്തിട്ട് അവർക്കും അപ്ലൈ ചെയ്യാം. കാരണം പാസ്സായല്ലോ അവർ, അപ്പൊ അപ്ലൈ ചെയ്യാം. പിന്നെ വെരിഫിക്കേഷന്റെ സമയത്ത് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് പി എസ് സി ആവശ്യപ്പെട്ട സമയത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കിട്ടുമല്ലോ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ ഡീറ്റെയിൽസ്. ഞാൻ വീണ്ടും പറയുന്നു, ഇതിന്റെയൊക്കെ ഓൺലൈൻ ക്ലാസ്സുകൾ, സിസ്റ്റമാറ്റിക് ആയിട്ട് നടക്കുന്ന ഓൺലൈൻ ക്ലാസ്സുകൾ നമുക്കുണ്ട്. റെക്കോർഡ് ക്ലാസ്സുകളാണ്. നിങ്ങളുടെ സൗകര്യത്തിൽ നിങ്ങൾക്ക് ഇരുന്ന് കാണാം. അത് കൂടാതെ എക്സാം എടുക്കുമ്പോൾ പ്രത്യേക ഒരു സ്പെഷ്യൽ റിവിഷൻ സ്റ്റഡി പ്ലാൻ കൂടി ഈ വിഷയത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. പുതിയ അപ്ഡേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.